keralakisanന്റെ കർഷകനും കൃഷിയും മാധ്യമങ്ങളിൽ എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാതൃഭൂമിയിൽ നെൽകർഷകർക്ക് ആകസ്മികമായി കിട്ടിയ ഒരു ലോട്ടറി എന്ന് പറയാവുന്ന പോലെയുള്ള ഒരു വാർത്തയാണ്. അതായത് നെൽകൃഷിക്ക് കോളടിച്ചു എന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഭൂമി തരംമാറ്റത്തിലൂടെ സർക്കാരിന് ഫീസായി കിട്ടിയ 1510 കോടിയും പൂർണ്ണമായും നെൽകൃഷിക്ക് വിനിയോഗിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. നെൽകൃഷി സംരക്ഷണത്തിനായി വിനിയോഗിക്കേണ്ട കാർഷികാഭിവൃദ്ധി ഫണ്ടിലേക്കാണ് തുക കൈമാറേണ്ടത്. 4 മാസത്തിനകം 25% തുകയും ബാക്കി 75% ഒരു വർഷത്തിനകം 3 ഗഡുക്കളായും കൈമാറണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡിസംബർ 1 മുതൽ ലഭിക്കുന്ന ഫീസ് നേരിട്ട് ഈ ഫണ്ടിലേക്ക് മാറ്റണം. 1970കളിൽ 8 ലക്ഷം ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന നെൽകൃഷി 2 ലക്ഷം ഹെക്ടറായി ചുരുങ്ങിയത് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോഴത്തെ കോടതി ഉത്തരവ്. കുടുംബശ്രീയുടെ പച്ചക്കറി കൃഷിയെക്കുറിച്ചുള്ളൊരു വാർത്ത ഇന്നത്തെ ദേശാഭിമാനിയിലുണ്ട്. ഹരിത സമൃദ്ധി ശീതകാല പച്ചക്കറി കൃഷി കാമ്പയിനിൽ സംസ്ഥാന വ്യാപകമായി 1981.04 ഹെക്ടറിൽ കൃഷി ഇറക്കുകയാണ് കുടുംബശ്രീ. ഒക്ടോബറിലാണ് കാമ്പയിൻ ആരംഭിച്ചത്. പ്രാദേശിക തലത്തിൽ ശീതകാല പച്ചക്കറി കൃഷിക്ക് പ്രോത്സാഹനം നൽകുന്നതിനൊപ്പം കർഷകരുടെ വരുമാന വർധനവും പോഷകാഹാര ലഭ്യതയുമാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ജനുവരി വരെയാണ് കാമ്പയിൻ. കാരറ്റ്, മുള്ളങ്കി, കോളിഫ്ലവർ, കാബേജ് തുടങ്ങിയ ശീതകാല വിളകൾക്കൊപ്പം വിവിധ വെള്ളരി വർഗ്ഗങ്ങൾ, പയർ, വെണ്ട, തക്കാളി, വഴുതന, ചീര, മുളക്, തണ്ണിമത്തൻ എന്നിവയും കൃഷി ചെയ്യുന്നു. വിപണി ലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കാർഷികോൽപ്പന്നങ്ങൾ കുടുംബശ്രീയുടെ തന്നെ നാട്ടുചന്ത, അഗ്രി കിയോസ്കുകൾ, വിവിധ മേളകൾ എന്നിവയിലൂടെയാകും വിറ്റഴിക്കുക. കുരുമുളക് വില ഉയരുന്നതിനെക്കുറിച്ച് മാതൃഭൂമിയിൽ ഒരു വാർത്തയുണ്ട്. കുരുമുളക് വിപണിയിൽ ഉണർവ് എന്നാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. ശനിയാഴ്ച അൺഗാർബിൾഡ് ക്വിന്റലിന് 200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കിലോഗ്രാമിന് 8 രൂപയുടെ വർധനയാണ് ഉണ്ടായത്. അന്താരാഷ്ട്ര വിപണിയിലും ആഭ്യന്തര വിപണിയിലും കുരുമുളകിന്റെ വില ഉയർന്നിട്ടുണ്ട്. ആഭ്യന്തര വിപണിയിൽ ഡിമാൻഡ് കൂടുന്നുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വില ഇനിയും ഉയരുമെന്നാണ് കച്ചവട സമൂഹം നൽകുന്ന സൂചന. അതുകൊണ്ട് കർഷകരും പ്രതീക്ഷയിലാണ്. മാതൃഭൂമി ഇന്ന് അര പേജോളം കാർഷിക രംഗം പേജിനായിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും 2 ലേഖനങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, നാഗപ്പോള മികച്ച വളമാക്കാം എന്നുള്ളതാണ്. പാടശേഖരങ്ങൾക്ക് ഭീഷണിയാകുന്ന നാഗപ്പോള എന്ന കള വളമാക്കി മാറ്റാം എന്നാണ് കൊല്ലം ജില്ലയിലെ പെരിനാട് പേരയം കൃഷി ഓഫീസർമാരുടെ പരീക്ഷണങ്ങളിൽ കണ്ടെത്തിയത്. കളകളെ നശിപ്പിക്കാമെന്നും വലിയ ചെലവില്ലാതെ കൃഷിക്ക് അത്യാവശ്യമായ സൂക്ഷ്മ മൂലകങ്ങളടങ്ങിയ വളം ലഭ്യമാക്കാമെന്നും ലേഖനത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊരു ലേഖനമുള്ളത് കാർഷിക യന്ത്രങ്ങൾ പകുതി വിലയ്ക്ക് വാങ്ങുന്ന പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. കേന്ദ്ര കൃഷി മന്ത്രാലയവും കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും ചേർന്ന് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുന്നു. കാർഷിക യന്ത്രങ്ങളുടെ വാടക കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും സഹായം ലഭിക്കും. കാടുവെട്ട് യന്ത്രം, പവർ ടില്ലർ, നടീൽ യന്ത്രം, ട്രാക്ടർ, സസ്യ സംരക്ഷണ ഉപകരണങ്ങൾ, കൊയ്ത്തുമെതി യന്ത്രം തുടങ്ങിയവ വാങ്ങുന്നതിന് 40 മുതൽ 50% വരെയും ആണ് ഇതിന് ആനുകൂല്യം ലഭിക്കുന്നത്. ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് എങ്ങനെ അപേക്ഷിക്കാം, എവിടെ അപേക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളും ഈ ലേഖനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഡിസംബർ മാസത്തെ കൃഷിപ്പണികളെക്കുറിച്ചുള്ള ഒരു ചെറിയ കുറിപ്പും കൂടെ ഈ കാർഷിക രംഗം പേജിലുണ്ട്. തെങ്ങ് ചെയ്യേണ്ട കൃഷി ജോലികളൊക്കെ കുറിച്ചാണ് ഇതിനകത്ത് കൃത്യമായിട്ട് വിവരിക്കുന്നത്. ജലസേചനം, വളപ്രയോഗം, തണൽ കൊടുക്കേണ്ടത് എങ്ങനെ എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ചെറിയ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഹോർട്ടിക്കൾച്ചർ വിളകൾ പ്രോത്സാഹിപ്പിക്കാൻ ഇന്ത്യ ADBയുമായി $98 മില്യൺ ഒരു കരാർ ഒപ്പുവെച്ചതായുള്ള വാർത്ത ഇന്നത്തെ ദീപികയിലുണ്ട്. ഹോർട്ടിക്കൾച്ചർ വിളകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കുമായി $98 മില്യൺ വായ്പാ കരാറിലാണ് ഇന്ത്യ ഒപ്പുവെച്ചിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തെയും രോഗങ്ങളെയും ചെറുക്കുന്ന ഗുണമേന്മയുള്ള വിളകൾ ഹോർട്ടിക്കൾച്ചർ കർഷകർക്ക് ലഭ്യമാക്കാൻ വേണ്ടി ആണ് പുതിയ നീക്കമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകൾ തമ്മിലുള്ള കിടമത്സരത്തെ തുടർന്ന് നടപ്പാകാതിരിക്കുന്ന ഒരു കേന്ദ്ര പദ്ധതിയെക്കുറിച്ചുള്ള, കർഷകർക്കായുള്ള ഒരു കേന്ദ്ര പദ്ധതിയെക്കുറിച്ച് ഇന്നലെ കേരളകൗമുദി ഒരു വാർത്ത കൊടുത്തിരുന്നു. ഇന്ന് കേരളകൗമുദി തന്നെ ആ വാർത്തയുടെ ഒരു ഫോളോ അപ്പ് കൊടുത്തിട്ടുണ്ട്. പദ്ധതിക്ക് തടസ്സമാകുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇന്നത്തെ വാർത്തയിൽ അവർ വിശദീകരിക്കുന്നുണ്ട്. കർഷകർക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനും സഹായമൊരുക്കുന്ന വായ്പാ പദ്ധതിയായിരുന്നു ഇത്. ഉന്നത തസ്തികകൾ വേണമെന്ന വിവിധ വകുപ്പുകളുടെ പിടിവാശി കാരണമാണ് ഈ പദ്ധതി കേരളത്തിൽ നടപ്പാകാതെ മുന്നോട്ട് നീങ്ങാതിരിക്കുന്നത്. ഈ പദ്ധതിക്ക് ജനുവരി 11-ന് മന്ത്രിസഭയും ആഗസ്റ്റ് 29-ന് കേന്ദ്ര സർക്കാരും ഒക്ടോബർ 31-ന് ലോക ബാങ്കും അംഗീകാരം നൽകിയിട്ടും പ്രൊജക്ട് മാനേജ്മെന്റ് ഘടന തീരുമാനിക്കാത്തതിനാൽ കരാർ ഒപ്പിടാനായിട്ടില്ല. ഈ പദ്ധതി മുന്നോട്ട് നീങ്ങാതിരിക്കാനുള്ള കാരണം വിവിധ വകുപ്പുകളിൽ നിന്നും ഇതിലേക്കായിട്ട് ഡെപ്യൂട്ടേഷനിൽ വരേണ്ട ആരൊക്കെയാണെന്നും അവർക്ക് കിട്ടേണ്ട പദവികൾ എന്തൊക്കെയാണെന്നുള്ള കാര്യത്തിലുള്ള തർക്കമാണ് ഈ പദ്ധതി കേരളത്തിൽ മുടങ്ങിക്കിടക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ വിവരിക്കുന്നത്. കർഷകനെയും കൃഷിയെയും കുറിച്ചുള്ള കൂടുതൽ വാർത്തകളുമായി നാളെ കാണാം.